അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദു, ഫഊസികും വഇയ്യായ ബിതഖ്വല്ലാഹ്. മാഷാ അല്ലാഹ് എന്ന ദിക്ർ പ്രത്യേകമായി വല്ലപ്പോഴും സുന്നത്തുണ്ടോ എന്നാണ് ചോദ്യം. ഉണ്ട് എന്നാണ് മറുപടി. ബഹുമാനപ്പെട്ട വിശുദ്ധ ഖുർആനിലെ പതിനെട്ടാമത്തെ സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്. സൂറത്തുൽ കഹ്ഫിൻ്റെ മുപ്പത്തി ഒമ്പതാമത്തെ ആയത്തിൽ വലൗലാ ഇദ് ദഖൽത ജന്നതക ഖുൽത മാ ശാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് കായ്കനികളാൽ നിറഞ്ഞ തോട്ടത്തിലേക്ക് അങ്ങ് കടക്കുമ്പോൾ ഉജിബിൻ്റെ സംസാരങ്ങളും ഫഖ്റിൻ്റെ അഭിപ്രായങ്ങളും പറയുന്നതിന് പകരം മാഷാ അള്ളാഹ് ലാ ഖുവത്ത ഇല്ലാ ബില്ലാഹ് എന്ന് നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ എന്നാണ് വിശ്വാസി മറ്റേ സഹോദരനോട് ചോദിച്ചത്. ഇതിൻ്റെ തഫ്സീറിലായി ഹിജറ വർഷം എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ജനിക്കുകയും എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ വഫാത്താവുകയും ചെയ്ത വളരെ പ്രസിദ്ധനായ ഒരു മഹാപണ്ഡിത വര്യരാണ് ബഹുമാനപ്പെട്ട മുഹദ്ദിസും മുഫസ്സിറും ഫഖീഹുമായ ഇമാം ജലാലുദ്ദീനുൽ മഹല്ലി റളിയല്ലാഹു തആല അൻഹു. തഫ്സീറുൽ ജലാലൈനി എന്ന തഫ്സീറിൻ്റെ സൂറത്തുൽ കഹ്ഫ് മുതൽക്ക് അവസാനം വരെ ബഹുമാനപ്പെട്ട ഇമാം ജലാലുദ്ദീനുൽ മഹല്ലി റളിയല്ലാഹു തആല അൻഹുവിനുള്ളതാണ്. അവരുടെ വഫാത്തിന്റെ ശേഷം അതിൻ്റെ തെഖ്മിലത്ത് പൂർണ്ണമാക്കലാണ് പിന്നെ തുടക്കം മുതൽ സൂറത്തുൽ ബഖറ മുതൽ സൂറത്തുൽ ഇസ്രാ വരെ ബഹുമാനപ്പെട്ട ഇമാം ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹു തആല അൻഹു നിർവഹിച്ചത്. രണ്ടാളുടെയും സ്ഥാനപ്പേര് ജലാലുദ്ദീൻ എന്നായതുകൊണ്ടാണ് രണ്ടാൾക്കും കൂടി ജലാലൈനി എന്ന് പറയുന്നത്. അപ്പോൾ തഫ്സീറുൽ ജലാലൈനി എന്നാൽ ജലാലുദ്ദീനുൽ മഹല്ലി തങ്ങളുടെയും ജലാലുദ്ദീനു സുയൂത്തി തങ്ങളുടെയും തഫ്സീർ എന്നാണ് അർത്ഥം. ഏതായാലും സൂറത്തുൽ കഹ്ഫിൻ്റെ മുപ്പത്തി ഒമ്പതാമത്തെ മേൽ പറയപ്പെട്ട ആയത്തിൻ്റെ തഫ്സീറിൽ ഇമാം മഹല്ലി റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ പറയുന്നു. വഫിൽ ഹദീസി, ഹദീസിലുണ്ട്, ഇത് ഇമാം നസായി റളിയല്ലാഹു തആല അൻഹു, അബൂദാവൂദ് റളിയല്ലാഹു അൻഹു എന്നെ പോലെയുള്ള മഹാത്മാക്കൾ ഉദ്ധരിച്ച ഹദീസാണ്. മൻ ഉഅ്തിയ ഖൈറൻ, ആർക്കെങ്കിലും ഒരു ഖൈർ നൽകപ്പെട്ടു, മിൻ അഹ്ലിൻ വ മാലിൻ, മുതലോ കുടുംബമോ മക്കളോ ഒരു ഖൈർ നൽകപ്പെട്ടു. ഫ യഖൂല ഇൻദ ദാലിക, അങ്ങനെ ആ അവസരത്തിൽ അവൻ നൽകി. ഒരു കുഞ്ഞ് ജനിച്ചപ്പോൾ അല്ലെങ്കിൽ ഒരു ഖൈർ ഉണ്ടായപ്പോൾ അവൻ പറഞ്ഞു മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് പറഞ്ഞാൽ ലം യളുറഹു മക്രു ലം യറ ഫീഹി മക്റൂഹ, അതിലൊരു പ്രയാസവും അവൻ കാണില്ല എന്ന്. കണ്ണേറിനെ തൊട്ട് രക്ഷപ്പെടാനുള്ള ദിക്റുകളെ വിവരിച്ചിടത്ത് ബഹുമാനപ്പെട്ട ഇമാമുന നവവി റളിയല്ലാഹു തആലാനു തൻ്റെ പ്രസിദ്ധമായ അദ്കാറിൻ്റെ നാനൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ പേജിൽ എന്തെങ്കിലും ഒരു ഗുണകരമായ കാര്യം മുതലിലോ മക്കളിലോ മറ്റോ ഒരാൾക്ക് ലഭിക്കുകയും വഖാഫ അൻ യുസീബഹു ബി ഐനിഹി, കണ്ണേറോ മറ്റു വല്ല വിഷമങ്ങളും പറ്റുമോ എന്ന് പേടിക്കുകയും ചെയ്താൽ എന്തു പറയണം എന്ന് പറയുന്നിടത്ത് അൻ അനസിൻ റളിയല്ലാഹു തആലാനു അന്നഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ റആ ഷൈഅൻ ഫഅജബഹു, കൗതുകം ഉള്ള എന്തെങ്കിലും ഒന്ന് ഒരാൾക്ക് അള്ളാഹു തആല നൽകിയാൽ ഫഖാല, ഉടനെ തന്നെ അവൻ ഇങ്ങനെ പറയട്ടെ, മാഷാ അല്ലാഹു ലാ ഖുവ്വത ഇല്ലാ ബില്ലാഹി എന്ന്. എന്നാലം യദുറഹു, കണ്ണേറിൻ്റെയോ മറ്റോ ഒരു ഇടങ്ങേറും അവന് സംഭവിക്കൂല. അപ്പം എന്തെങ്കിലും ഒരു മകൻ നല്ലൊരു വണ്ടി വാങ്ങി വന്നു, അല്ലെങ്കിൽ മകള് നല്ലൊരു ആഭരണം കൊണ്ടുവന്നു, അല്ലെങ്കിൽ മകൾക്കോ ഭാര്യക്കോ തൻ്റെ മകനോ നല്ലൊരു കുട്ടി ഉണ്ടായി, അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഒരു നിഅമത്ത് കിട്ടി, അതൊക്കെ കണ്ട് കാണുമ്പം അൽഹംദുലില്ലാഹ് എന്ന് അള്ളാഹിനെ സ്തുതിച്ചതിൻ്റെ ശേഷം ആദ്യമായി പറയേണ്ടത് മാഷാ അല്ലാഹു ലാ ഖുവ്വത്ത ഇല്ലാ ബില്ലാഹ് എന്നാണ്. ഇങ്ങനെ പറഞ്ഞാൽ കണ്ണേറിനെ തൊട്ടും മറ്റു ദുരന്ത ദുരിതങ്ങളെ തൊട്ടും അള്ളാഹു താലാൻ്റെ കാവലുണ്ടാകും. അതിനുള്ള ഒരു ദിക്റാണ് മാഷാ അല്ലാഹ് ലാ ഖുവ്വത്ത ഇല്ലാ ബില്ലാഹ് എന്ന് ഇമാം മഹല്ലി റളിയല്ലാഹു അൻഹു, ഇമാം നവവി റളിയല്ലാഹു അൻഹു അടക്കമുള്ളവർ ഉദ്ധരിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഇത്തരം സന്ദർഭങ്ങളിൽ സുന്നത്തായ ഒരു ദിക്റാണ് മാഷാ അല്ലാഹ് ലാ ഖുവ്വത്ത ഇല്ലാ ബില്ലാഹ് എന്ന് മനസ്സിലാക്കാം. അള്ളാഹു താല നമുക്ക് നാഫിയായ ഇൽമു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.